ഒരു സാഡിസ്റ്റ് ചിന്താഗതിക്കാരനായിട്ടാണ് നമുക്ക് മുഹമ്മദിനെ കാണാനായിട്ട് സാധിക്കുന്നത്. മൃതദേഹങ്ങളെ പോലും അവഹേളിക്കാനും അപമാനിക്കാനും ഒരു മടിയില്ലാത്ത മനുഷ്യൻ. ചീഞ്ഞു തുടങ്ങിയ മൃതദേഹങ്ങളെ കളിയാക്കിയിട്ട് ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന്. ആലോചിച്ച് നോക്ക്. ഈ മാതൃക, ഈ മൃതദേഹങ്ങളെ അപമാനിക്കുക എന്ന് പറയുന്ന മാതൃകയുണ്ടല്ലോ, അത് ഖുർആൻ്റെ അകത്തുണ്ട്. നിങ്ങളവരെ പിരടികളിൽ വെട്ടുക, എന്നിട്ട് പറയുന്നത് നിങ്ങളവരുടെ കൈവിരലുകളൊക്കെ വെട്ടിയെടുത്തു എന്ന് പറയുന്നുണ്ട് ഖുർആൻ്റെ ആയത്ത്. അതായത് പിരടി വെട്ടിയപ്പോൾ തന്നെ ആൾ മരിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് ബോഡി കൈവിരലുകളൊക്കെ വെട്ടിക്കളയാൻ പറയുമ്പോൾ അപമാനിക്കുകയാണ് മൃതദേഹത്തെ. അത് മുസ്ലിങ്ങളുടെ സഹജ സ്വഭാവമായിട്ട് ഇപ്പോഴും ഉണ്ട് ഈ മൃതദേഹങ്ങളെ അപമാനിക്കൽ. ഞാൻ നിങ്ങളുടെ മുമ്പാകെ ചില തെളിവുകൾ നിങ്ങളുടെ മുമ്പാകെ കാണിക്കുകയാണ്. ഇതാ, ഇത് നമ്മുടെ ഇന്ത്യൻ ഭടന്മാരെ പാകിസ്ഥാനികളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, പാകിസ്ഥാനിലെ സാധാരണക്കാരായ ആളുകളല്ല, തീവ്രവാദികളല്ല, പാകിസ്ഥാൻ സൈന്യം, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ആർമി, അവർ പോലും ഈ നമ്മുടെ ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭടന്മാരുടെ ഈ മൃതശരീരങ്ങളെ മ്യൂട്ടിലേറ്റ്